നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ കോട്ടയം മെഡിക്കൽ കോളേജിനടുത്തായിട്ട്, മെഡിക്കൽ കോളേജിനോട് തൊട്ടടുത്തായിട്ടുള്ള ഒരു ലോഡ്ജാണിത്. ഇത് എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അയ്യായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മുപ്പത് ബെഡ്റൂമുകളും മുപ്പത് ബാത്റൂമുകളും പിന്നെ കോൺഫറൻസ് ഹാളുണ്ട്, കിച്ചണുണ്ട്, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ലോഡ്ജാണിത്. ഇതിന് മാസം രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ മുതൽ മൂന്നര ലക്ഷം രൂപ വരെ വരുമാനം ഒരു മാസം ലഭിക്കുന്നുണ്ട്. ഇതിനിവർ ചോദിക്കുന്ന വില അഞ്ച് കോടി രൂപയാണ് ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞാൽ കച്ചവടം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴത്തേനും മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ബിൽഡിങ്ങാണിത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറെ വിളിച്ചാൽ മതി. കാണണമെന്നുണ്ടെങ്കിലും എപ്പോൾ വേണേലും കാണിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളൊരു ബിൽഡിങ്ങാണിത്. Okay, thank you.